കായംകുളം ഭിന്നശേഷിക്കാരുടെ പരിശീലന കേന്ദ്രമായ മിസ്പയിൽ ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്ത് മുഖ്യ സന്ദേശം നൽകി. കായംകുളം ഭിന്നശേഷിക്കാരുടെ പരിശീലന കേന്ദ്രമായ മിസ്പയിൽ ഇന്ത്യയുടെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. മിസ്പ സ്കൂളിൽ നിന്നും ബാൻഡ് സെറ്റ്, നിശ്ചല ദൃശ്യങ്ങൾ, വേഷവിധാനങ്ങൾ തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടി പരിപാടിക്ക് തുടക്കം കുറിച്ചു. പരിപ്പറ, കാക്കനാട് വഴി സ്കൂളിൽ റാലി തിരികെ എത്തി. തുടർന്ന് ചവറ ഫാമിലി കോർട്ട് ജഡ്ജ് വി ഉദയകുമാർ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി.
സമൂഹത്തിലെ എല്ലാ മേഖലകളിലും എല്ലാ മനുഷ്യരിലും എത്തിയോ, അതെത്തപ്പെട്ടിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ മനുഷ്യരുടെ ഇടയിൽ പലതരത്തിലുള്ള വേർതിരിവുകളും തരംതിരിവുകളുമുണ്ട്.
P T A president Sarasan C Nair അധ്യക്ഷത വഹിച്ചു. കായംകുളം ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്ത് മുഖ്യ സന്ദേശം നൽകി.
കാരണം നമ്മൾ സ്കൂളിൽ പഠിച്ച പല പാഠങ്ങളും ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ അതൊന്നും ഓർമ്മ വരില്ല. അന്ന് നമ്മൾ ബൈബിൾ പഠിച്ച, ബൈബിളിൽ പഠിപ്പിച്ച, അന്നത്തെ സൺഡേ സ്കൂളിൽ പഠിപ്പിച്ച കുറേ മനപ്പാഠങ്ങൾ അടുത്ത ഞായറാഴ്ച ചെല്ലുമ്പോൾ നമ്മൾ ഈ മനപ്പാഠം പഠിച്ചുകൊണ്ട് ചെല്ലണം. അപ്പം അന്ന് പഠിച്ച ഒരു പാഠമായിരുന്നു നല്ല ശമരിയക്കാരന്റെ കഥ, ഇല്ലേ? നമ്മുടെ വഴിവക്കിലൂടെ ധാരാളം കഷ്ടതകൾ നമ്മൾ കണ്ടുപോകും, പല ആളുകൾ കടന്നു പോകും. പക്ഷെ ആർക്കും ഒന്ന് സഹായിക്കാൻ ഒരു കരം ഉണ്ടായില്ല.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല മുഖ്യ അതിഥിയായി പങ്കെടുത്തു. യോഗത്തിൽ മിസ്പ director B Saji, Samuel John, B Varghese, Ashish baby തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. മിസ്പ കുട്ടികളുടെ വിവിധ പ്രോഗ്രാമുകളും കുമ്പനാട് India Bible college and seminary വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കൊറിയോഗ്രഫി, സ്കിറ്റ്, ഡാൻസ് തുടങ്ങിയ കലാപരിപാടികളും നടന്നു. News bureau, Kayamkulam.